സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ കഴിഞ്ഞ ദിവസം ടെലിഫോണിൽ സംസാരിച്ചു. രാഹുൽ ഈശ്വർ വലിയ ട്രോമയിലാണ് എന്നും മുറിയിൽ ഒറ്റക്കിരിപ്പാണ്, ആരും കാണാൻ വരുന്നില്ല എന്നോ ആരെയും കാണാൻ തയ്യാറാകുന്നില്ല എന്നോ രാത്രി ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിക്കുന്ന ട്രോമയാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ള പൂശാനാണ് ശ്രമിക്കുന്നത് രാഹുൽ ഈശ്വർ. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അത് ഇങ്ങനെയാണ്.
ആ വ്യക്തി അനുഭവിച്ച വേദന ഞാൻ രാഹുലിനെ പലതവണ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, രാഹുലിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, രാഹുലിന്റെ വാട്സപ്പിൽ കണക്ട് ചെയ്തു, മൊബൈലിൽ കണക്ട് ചെയ്തു, രാഹുലിന്റെ അമ്മയെ കണക്ട് ചെയ്യാൻ നോക്കി, പലതും സംഭവിച്ചു. അവസാനമാണ് ഈ സംഭാഷണം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
എനിക്ക് ഇന്ന് സത്യത്തിൽ ഞാൻ നിങ്ങളോടൊരു
നിങ്ങൾ കേൾക്കേണ്ട സാധനങ്ങളാണ്. ചില ഭാഗങ്ങൾ ഇപ്പോഴേ പറയുന്നുണ്ട്, വോയിസ് ഡൗൺ ആക്കും, അത് രാഹുലിന്റെ പ്രൈവസിയെ ബാധിക്കുമെന്നുള്ളതാണ്.
എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാത്തതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാനായതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ എന്റെ ഒരു ദിവസത്തെ
വാട്സാപ്പിൽ സംസാരിച്ചത് ഞാൻ വേറൊരു മൊബൈലിൽ റെക്കോർഡ് ചെയ്തതാണ്. ഒരു കാരണവശാലും ഞാൻ ഈ മറ്റേ രാഹുലിനെതിരെയുള്ള വ്യാജ പരാതികളിൽ എഡിറ്റിങ്ങും സൈഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇതോ അങ്ങനെ ഒന്നുമില്ല, യാതൊരു എഡിറ്റിങ്ങോ കാര്യമില്ല. നേരിട്ട് എന്നെ മറ്റൊരു ഫോൺ ഉപയോഗിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്. ഡീറ്റെയിൽസ് തരാം, ആദ്യം രാഹുൽ പറയുന്ന നോക്കിയേക്കാം.
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാലും ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണിയാകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് 7 മണി 8 മണി ആകുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുക. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവാം.
ആഹാരം കഴിക്കുന്നില്ല, വിശക്കുന്നില്ല, ഉറക്കം വരുന്നില്ല, എക്സ്ട്രീം ട്രോമയിലൂടെ പോവുകയാണ്. ആ ഓരോ വാക്കുകളും നിങ്ങൾ കേൾക്കണം. ഇത് ഈ തീവ്ര ഫെമിനാസികൾ കള്ളം പറയുന്നത് പോലെയല്ല, ഇല്ലാത്ത വേദന ഉണ്ടാക്കി പറയില്ല. യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്നത് പുരുഷനാണെന്ന് തിരിച്ചറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. രാഹുലിനോടും അത് പറഞ്ഞതിന്റെ കാര്യം രാഹുലാണിത് പറയേണ്ടത്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ വിടുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നാട്ടുകാർ അറിഞ്ഞിരിക്കണം.
രാത്രി ഉറങ്ങാൻ കിടന്നാലും ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണിയാകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് 7 മണി 8 മണി ആകുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുക. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുകയാണ് നമ്മൾ.
ട്രോമ, ഇതാണ് ട്രോമ.
എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴെങ്കിലും പറയും, പുറത്ത് തന്നെ പറയും. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, പുരുഷന്മാർക്ക് ട്രോമ. ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വീഡിയോയിലും ഞാൻ പറയരുത്.
അത് രാഹുലിന്റെ വ്യക്തിപരമായ ജീവിതവും എത്രമാത്രം അത് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ ഭാഗം ഞാൻ കട്ട് ചെയ്യുകയാണ്. അത് എക്സ്പ്ലോസീവ് കണ്ടന്റ് ആണ്. പക്ഷേ അത് ചെയ്യുന്നതിന്റെ മര്യാദ എന്ന് പറഞ്ഞാൽ കാര്യം നമ്മളൊരു വ്യക്തിയോട് കാണിക്കുന്ന മര്യാദയാണ്. ഈ തീവ്ര ഫെമിനാസികൾക്ക് പോലും ഇല്ല അത്തരം കാര്യങ്ങൾ. പക്ഷെ നമുക്ക് ആ മര്യാദ വേണമെന്ന് കാണിക്കുന്നില്ല. ഞാൻ എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന സംഭവങ്ങൾ എടുക്കാം. എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന അക്സെപ്റ്റബിൾ ആയ രാഹുൽ അണ്ടർഗോ ചെയ്യുന്ന യഥാർത്ഥ ട്രോമ. ഇത് ഈ മീഡിയക്കാർക്ക് മനഃപൂർവ്വം എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതല്ല, മീഡിയക്കാർ സൗണ്ട് മാസ്ക് ചെയ്ത് കേൾപ്പിക്കുന്നതല്ല, അവിടെ ഇവിടെയുള്ള സാധനങ്ങൾ എടുക്കുന്നതല്ല. ഒറിജിനൽ സിംഗിൾ ആയിട്ട് കോൺവെർസേഷൻ, ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന കോണ്ടന്റ് ആണ്. ഞാൻ അതും പറഞ്ഞിട്ടാണ് ഞാൻ കുറയ്ക്കുന്നത്. പറഞ്ഞിട്ട് കുറയ്ക്കുന്നതിന് വേറൊന്നും കൊണ്ടല്ല, രാഹുലിന്റെ വീട്ടുകാരനുഭവിച്ച വേദന ഇത് എനിക്ക് കേട്ടിട്ട് തന്നെ ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഞാനല്ല പറയണ്ടേ, എന്തെങ്കിലും rahul mankoottam പറയണം.
ഞാൻ കാരണം എന്തെങ്കിലും ഒരു
ഞാൻ കാരണം തന്നെ
വീട്ടുകാരനുണ്ടാകുന്നതാണ്. അതല്ലാതെ വേറെ ഒരു സ്ത്രീക്ക് ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസമില്ല. ഇന്നത്തെ ദിവസമില്ല. ഇവർ ഈ പറയുന്ന ഏതൊരാളെയും, ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, 8 പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ് ഏതെങ്കിലും
രാഹുൽ മുറിയിൽ നിന്ന് പുറത്താൻ ഇറങ്ങാൻ കഴിയാത്ത വേദനയിലൂടെ കടന്നു പോവുകയാണ്.
എപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത് രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എൻ്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു 8 മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കണമെങ്കിൽ 2-3 മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ച ദിവസം ഇന്നൊരു ഇല്ല. കഴിഞ്ഞ ദിവസം
കഴിഞ്ഞ ദിവസം വരെ കേട്ടുള്ളേ, അവിടെ റേഞ്ച് കുറവാണ്.
നിങ്ങളൊരു
കഴിഞ്ഞ ദിവസം വരെ കേട്ടുള്ളൂ. എനിക്ക് അന്ന് ഓഫീസിൽ പണിയുണ്ടായിരുന്നു. എന്റെ ഓഫീസിൽ എക്സ്ക്യൂസ് പറഞ്ഞ് ഓഫീസിന്റെ വെളിയെത്തിയാ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ബോംബെയിലാണ്. ബോംബെയിലെ എന്റെ പരിപാടി മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ലക്ഷ്മി പത്മയുടെ ഒരു വീഡിയോ.
ഇനി കുറെ ഡീറ്റെയിൽസ് ഉണ്ട്. ഓരോ വീഡിയോയ്ക്കും രാഹുൽ മറുപടി പറയുന്നു. അതൊന്നും ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ രാഹുൽ അണ്ടർഗോ ചെയ്ത വേദനയും വിഷമവും അറിയണം. രാഹുലിന്റെ മുറിയിൽ ഒരാൾ കാവല് കിടക്കുക. കാര്യം രാഹുല് ഒന്നും പറ്റരുത്, എന്തെങ്കിലും ചെയ്യരുത് എന്ന് വിചാരിച്ചു. ആ
ഇതാണ് പറയുന്നത്. വളരെ എക്സ്ട്രീം ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് പുരുഷന്മാർ അനുഭവിക്കുന്ന ട്രോമയാണ്. പെൺകുട്ടികളെല്ലാവരും ആർത്തുല്ലസിച്ച് ജോലി ചെയ്യുകയാണ് അവരുടെ സ്ഥാപനങ്ങളിൽ. ഞാൻ ട്രോമ അനുഭവിച്ച് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. രാവിലെ ഉറക്കമെഴുന്നേറ്റാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തോന്നാറില്ല. രാത്രി ഏറെ വൈകി 2-3 മണിക്കൊക്കെയാണ് ഒന്ന് ഉറങ്ങുന്നത്. അതും പാരസെറ്റാമോളോ സിട്രിസിനോ ഒക്കെ കഴിച്ചതിന് ശേഷമാണ് ഉറങ്ങുന്നത്. വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. MLA ആവാനോ മന്ത്രിയാകാനോ ഒന്നും ഇപ്പോൾ ആഗ്രഹമില്ല. ഇപ്പോഴുള്ളത് ഒന്ന് എങ്ങനെയെങ്കിലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങണം എന്നതേയുള്ളൂ. ആൾക്കാർക്ക് പലതും പറയാം എന്നൊക്കെ പറഞ്ഞു പോവുകയാണ്. പെൺകുട്ടികൾക്ക് മാത്രമല്ല ട്രോമ, എനിക്കുമുണ്ട് ട്രോമ എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അവസാനം ഗർഭഛിദ്രം ചെയ്യേണ്ടി വന്ന പെൺകുട്ടിയുടെ ട്രോമ അത് എത്രമാത്രം ഭീകരമാണ്. അത് ആ പെൺകുട്ടിയെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ശേഷം മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ പുറത്തു പറഞ്ഞിട്ടുണ്ട്. ആ ട്രോമ അവർക്ക് ആരോടും പറയാൻ കഴിയില്ലല്ലോ, അവർക്കിതുപോലെ വന്ന് പറയാൻ കഴിയില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ നാളെ മാധ്യമപ്രവർത്തകരെ കാണാം, വീട്ടിൽ വിളിച്ചാൽ മാധ്യമപ്രവർത്തകർ കാണാൻ പോകും, മാധ്യമങ്ങളോട് അദ്ദേഹത്തിന് സംസാരിക്കാം. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ഒരു പ്രസ്ഥാനം തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ MP ഉണ്ട്, KPCC പ്രസിഡന്റുണ്ട്, UDF convener Adoor പ്രകാശുണ്ട്. അങ്ങനെ വലിയ നേതാക്കളുടെ നീണ്ട നിരയുണ്ട്. അദ്ദേഹത്തിന് കീഴിൽ പണിയെടുക്കുന്ന വലിയ സൈബർ പടയുണ്ട്. അവരൊക്കെ ഒത്തൊരുമിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുണ്ട്. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ട് ആരോടും മിണ്ടാനും സംസാരിക്കാനും കഴിയാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന പെൺകുട്ടികളുണ്ട് അപ്പുറത്ത്, ട്രോമ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ. ഇതൊന്നും കാണാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ വെള്ളപൂശാൻ അപാര കഴിവ് തന്നെ വേണം.